ഹായ്, ഹലോ, Vachakavum Pachakavum ഞങ്ങൾ പിന്നെയും വന്നേ. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോന്നെ. ഇതിന് എന്ത് വേണമെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിൽ കുറച്ച് പച്ചക്കപ്പലണ്ടി ഇടാം. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്കിത് ഒരു മണിക്കൂർ കുതിരാൻ വെയിറ്റ് ചെയ്യാം. കുതിർക്കാൻ വെച്ചില്ലേലും കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ നേരം വേവിച്ചാൽ മതി. ഇപ്പൊ ഒരു മണിക്കൂറായി. ഇനി നമുക്ക് കപ്പലണ്ടി കുതിർന്നോന്ന് നോക്കാം. ദാ നോക്ക്, നമ്മുടെ കപ്പലണ്ടി ഇപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് കഴുകി വേവിക്കാൻ വെക്കാം. ദാ ഇപ്പൊ കഴുകിയെടുത്ത് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. കപ്പലണ്ടി റെഡി ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. അതിന് നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസാ വേണ്ടതെന്ന് നോക്കാം. ക്യാരറ്റ്, കുക്കുംബർ, ബീട്രൂട്ട്, പച്ചമാങ്ങ, ഉള്ളി, മല്ലിയില, ക്യാബേജ്, പച്ചമുളക്. ഇനി നമുക്കിത് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഞങ്ങൾക്ക് ഈ മിക്സി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്താ ചോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണേൽ കൈ വെച്ചും ചോപ്പ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് തീർന്നു. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കറി ബൗളിൽ തട്ടിയിടാം. ഇനി മുളകും മല്ലിയിലയും കൂടി ഇടാം. ഉപ്പ് കുറച്ചിട്ടാ മതി, കപ്പലണ്ടിയിൽ നമ്മൾ ഉപ്പിട്ടാ വേവിച്ചത്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇപ്പൊ നമ്മുടെ കപ്പലണ്ടി വെന്ത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പൊ ഇതിന്റെ പ്രഷർ എല്ലാം പോയി. നമുക്ക് തുറന്നു നോക്കാം. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കാം. ഉടച്ചു നോക്കി, നല്ലത് വെന്ത്. ഇനി നമുക്കിതിനെ ഊറ്റാം. അപ്പം നമ്മുടെ കപ്പലണ്ടി റെഡിയായി. ഇനി നമുക്ക് ഈ കപ്പലണ്ടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇളക്കാം. ഇനി നമുക്ക് ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പിനിയും വേണം.
ഇപ്പൊ ഉപ്പ് കറക്റ്റ് ആയോ എന്ന് നോക്കാം. കറക്റ്റ്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് ഇടാം. നമ്മൾ സാധാരണ തിന്നുന്ന വറുത്ത കപ്പലണ്ടിയേക്കാൾ പുഴുങ്ങിയ കപ്പലണ്ടിക്കാണ് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത്. പിന്നെ ഇതിനകത്ത് ഒത്തിരി വിറ്റമിൻസും ഉണ്ട്. ഇത് സ്കിന്നിനും നെർവിനും ഡൈജഷനും എല്ലാം ഭയങ്കര നല്ലതാ. പിന്നെ അൽസിമേഴ്സ് രോഗത്തിനെ പ്രതിരോധിക്കാനും ഇതിന് പറ്റും. ഇനി ഞങ്ങളിത് കഴിച്ച് കാണിച്ചു തരാം. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഉം, കൊള്ളാം. നിങ്ങളിത് എവിടെയെങ്കിലും വെച്ച് തിന്നിട്ടുണ്ടോ? ഉത്സവത്തിനോ ബീച്ചിലൊക്കെ വെച്ച്? ഞങ്ങൾ ഇത് മിക്ക പേരും വീട്ടിൽ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ. Tata, bye bye, see you.